നമസ്കാരം. സംസ്ഥാന സർക്കാരും ഇടതുമുന്നണിയും ഒരാളിലേക്ക് മാത്രം ചുരുങ്ങിയതിന്റെ അപകടമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനം. പിണറായിയെ മാത്രം കേന്ദ്രീകരിച്ച പ്രചാരണം തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വൻ തിരിച്ചടിയായെന്നും വിമർശനമുയർന്നു. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി സ്വകാര്യ കൂടിക്കാഴ്ച നടത്തുകയും തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ തന്നെ അത് തുറന്ന് സമ്മതിക്കുകയും ചെയ്ത ഇ പി ജയരാജൻ മുന്നണി കൺവീനറായിരിക്കാൻ യോഗ്യനല്ല എന്നും അംഗങ്ങൾ തുറന്നടിച്ചു. ഇ പിയുടെ അപക്വമായ നിലപാട് മുന്നണിയുടെ രാഷ്ട്രീയ വിശ്വാസ്യതയെ തന്നെ ബാധിച്ചു. ആർ ലതാദേവി, മാങ്കോട് രാധാകൃഷ്ണൻ തുടങ്ങിയവരാണ് ഇ പിക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചത്. ബി ജെ പി അനുകൂല നിലപാട് സ്വീകരിക്കുന്ന തൃശൂർ മേയറെ മാറ്റാൻ മുന്നണിക്ക് കത്ത് നൽകണമെന്നും കൗൺസിലിൽ ആവശ്യമുയർന്നു. സർക്കാരിന്റെ മുൻഗണനകൾ പിഴച്ചതും അതുമൂലം ക്ഷേമ പദ്ധതികൾ മുടങ്ങിയതുമാണ് തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം സൃഷ്ടിച്ചത് എന്ന് നിർവാഹക സമിതിയിലെ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന കൗൺസിലിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ മുൻഗണനകളിൽ അടിയന്തരമായ തിരുത്തൽ വേണം. പിണറായി വിജയനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു എങ്കിലും റിപ്പോർട്ടിൽ വ്യക്തിപരമായ വിമർശനം ഇല്ല. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരും ഈ സർക്കാരും തമ്മിലുള്ള വ്യത്യാസം ക്ഷേമ പെൻഷനും സപ്ലൈകോ വഴിയുള്ള അവശ്യ സാധന ലഭ്യതയും മുടങ്ങിയതാണെന്നും അന്നും പിണറായി വിജയന്റെ ശൈലി ഇതുതന്നെയായിരുന്നുവെന്നും ചർച്ചയിൽ അഭിപ്രായമുയർന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് നടത്തിയ നവകേരള സദസ്സ് മൂലം ദോഷമാണ് ഉണ്ടായത്. അതിനു പകരം ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ എൽ ഡി എഫിന്റെ രാഷ്ട്രീയ ജാഥയാണ് സംഘടിപ്പിക്കേണ്ടിയിരുന്നത് എന്നും അഭിപ്രായമുയർന്നു. ബി ജെ പി വളർച്ച അപകടകരമാണ് എന്ന് വിലയിരുത്തുമ്പോൾ തന്നെ തൃശൂരിലെ ജയം സുരേഷ് ഗോപി അഞ്ചു വർഷം അവിടെ തമ്പടിച്ച് നടത്തിയ പ്രവർത്തന പ്രചാരണങ്ങളുടെയും പണമൊഴുക്കിന്റെയും ജയമാണെന്നാണ് പാർട്ടി വിലയിരുത്തിയത്. സംസ്ഥാന കൗൺസിൽ ഇന്നും തുടരും. അതേസമയം പി എസ് സിയിൽ അംഗത്വം ലഭിക്കാൻ സി പി എം നേതാവ് കോഴ വാങ്ങി എന്ന ആരോപണത്തിൽ സർക്കാർ ഇന്നലെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. കേരള പി എസ് സിയെ അപകീർത്തിപ്പെടുത്തുന്ന ആരോപണങ്ങൾ നിർഭാഗ്യകരമാണ്. മാധ്യമങ്ങൾ ഉന്നയിക്കുന്ന ആരോപണമല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ ഉണ്ടായതായി ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. യു ഡി എഫ് ഭരണകാലത്താണ് പി എസ് സിയിലെ അംഗങ്ങളുടെ എണ്ണം ഉയർത്തിയതെന്നും എൽ ഡി എഫ് സർക്കാർ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചാണ് പി എസ് സി അംഗങ്ങളെ നിയമിക്കുന്നത് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. നിയമസഭയിൽ ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ സബ്മിഷന് മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി. രാജ്യത്തെ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തനം നടത്തുന്ന റിക്രൂട്ടിംഗ് ഏജൻസിയാണ് കേരള പി എസ് സി. സുതാര്യമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇതുവരെ യാതൊരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലും ഉണ്ടായിട്ടില്ല. ഭരണഘടനാ സ്ഥാപനമായ കേരള പി എസ് സിയിലെ അംഗങ്ങളുടെയും ചെയർമാന്റെയും നിയമനം അൻപത്തിയേഴിലെ Kerala Public Service Commission Composition and Conditions of Service of Members and Staff Regulations നിയമം പ്രകാരമാണ്. അംഗങ്ങളുടെയും ചെയർമാന്റെയും കാര്യത്തിൽ മന്ത്രിസഭ പരിഗണിച്ച് നൽകുന്ന ശുപാർശകളിൽ ഗവർണറുടെ അംഗീകാരത്തോടെയാണ് നിയമനം നടത്തുന്നത് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കുറ്റമറ്റതും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയാണ് പബ്ലിക് സർവീസ് കമ്മീഷനുകളിലേക്കുള്ള നിയമനങ്ങൾ നടത്തുന്നത്.
ഭരണഘടന അനുശാസിക്കുന്ന പ്രകാരം കമ്മീഷൻ അതിന്റെ കർത്തവ്യങ്ങൾ കാര്യക്ഷമതയോടെ നിർവഹിച്ചു വരികയാണ്. അത്തരമൊരു ഭരണഘടനാ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്തുന്ന ആരോപണങ്ങൾ നിർഭാഗ്യകരമാണ്. ആരോപണവുമായി ബന്ധപ്പെട്ട മാധ്യമ വാർത്തകളല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ ഉണ്ടായതായി ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എൺപത്തിരണ്ടിൽ കേരള പി എസ് സിയിൽ ഒൻപത് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. എൺപത്തിമൂന്നിൽ അംഗങ്ങളുടെ എണ്ണം പതിമൂന്നായി, എൺപത്തിനാലിൽ പതിനഞ്ചായി. രണ്ടായിരത്തി അഞ്ചിലാണ് അംഗങ്ങളുടെ എണ്ണം പതിനെട്ടായി ഉയർന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ അംഗങ്ങൾ ഇരുപത്തിയൊന്നായി. യു ഡി എഫ് സംസ്ഥാനം ഭരിച്ച കാലത്താണ് അംഗങ്ങളുടെ എണ്ണം ഉയർന്നത്. എൽ ഡി എഫ് സർക്കാർ നിലവിലുള്ള അംഗത്വത്തിൽ വർധനവ് വരുത്താൻ തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ എത്തിയപ്പോൾ ഇരുപത്തിയൊന്ന് അംഗങ്ങൾ വേണ്ടതുണ്ടോ എന്ന് പരിശോധന നടത്തിയെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി നാലിൽ പി എസ് സി അംഗത്വവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദത്തിൽ കെ കരുണാകരൻ, ഉമ്മൻചാണ്ടി, ആര്യാടൻ മുഹമ്മദ്, വക്കം പുരുഷോത്തമൻ എന്നിവരുടെ പേരുകൾ ഉൾപ്പെട്ട കാര്യവും മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചാണ് സർക്കാർ പി എസ് സി അംഗങ്ങളെ നിയമിക്കുന്നത്. അർഹരായവരെ മാത്രം നിശ്ചയിക്കുക എന്ന രീതിയാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ രീതികളോ ദുസ്വാധീനങ്ങളോ ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു. ഇതുവരെ നിയമിക്കപ്പെട്ട പി എസ് സി അംഗങ്ങളെക്കുറിച്ചോ അവരുടെ നിയമനത്തെക്കുറിച്ചോ ആക്ഷേപമൊന്നും ഉയർന്നിട്ടില്ല എന്ന കാര്യവും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.